The present ടോക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മരം മുറിക്കുമ്പോൾ മരം വെട്ടുന്നവർ പ്രതീക്ഷിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. പക്ഷിയുടെ കൂടുകളും കൊമ്പുകളിൽ കുടുങ്ങിയ വസ്തുക്കളും. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ മരം മുറിക്കുന്നതിനിടെ ജോർജിയ ക്രാഫ്റ്റ് കോർപ്പറേഷന്റെ ഒരു സംഘം, ലോഗർമാരുടെ സംഘം കണ്ടെത്തിയത് എന്താണെന്നറിയാമോ? തെക്കൻ ജോർജിയയിലെ ചെസ്റ്റ്നട്ട് ഓക്ക് മരത്തോട്ടത്തിൽ ജോലി ചെയ്യുന്നതിനിടെയാണ് മരം വെട്ടുന്നവർ അസാധാരണമായ ഒരു കാഴ്ച കണ്ടത്. ഒരു മരത്തടിയിൽ കുടുങ്ങിയ ഒരു നായ. അതിന്റെ കഥയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. പ്രകൃതിയുടെ ഏറ്റവും ക്രൂരമായ ശവപ്പെട്ടി എന്ന് അതിനെ വിശേഷിപ്പിക്കാം. കാരണം ശരിക്കും അപൂർവമായ ഒരു സംഭവം. ഒരു നായ മരത്തിനുള്ളിൽ അകപ്പെടുന്നു. അത് പിന്നീട് മമ്മി രൂപത്തിൽ കണ്ടെടുക്കപ്പെടുന്നു. ശരിക്കും ആ നായ നഖം കൊണ്ട് ജീവന് വേണ്ടി തീവ്രമായി പോരാടി കാണണമല്ലേ? എന്നാൽ രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. നായ അവസാന ശ്വാസം മരത്തിനുള്ളിൽ ചിലവഴിച്ചു. ഓക്ക് മരത്തിൽ വെച്ച് മരിച്ചു. പിന്നീട് മമ്മിയായി കണ്ടെടുക്കപ്പെട്ടു. വടക്ക് കിഴക്കൻ അലബാമയിൽ കനത്ത കാട്ടിൽ ഏകദേശം മുപ്പതടി ഉയരത്തിൽ ഒരു മരം. നായ ഏകദേശം ഇരുപത് വർഷത്തോളം ആ മരത്തിൽ താമസിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഒരു യജമാനന്റെ തിരയലിൽ നിന്ന് മറഞ്ഞിരുന്നു. മാത്രമല്ല വേട്ടക്കാരിൽ നിന്നും. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഒരു മരം മുറിക്കുന്ന സംഘം കുന്നിൻ പുറത്ത് പ്രവേശിച്ചു. അങ്ങനെ ആ നിഗൂഢതയുടെ മരം മുറിഞ്ഞു. അങ്ങനെയാണ് ഈ നായയുടെ മമ്മി കണ്ടെത്തുന്നത്. മരം മറിഞ്ഞു വീണപ്പോൾ കണ്ട ഈ അപൂർവ കാഴ്ച വേദനിപ്പിക്കുന്നതും പേടിപ്പെടുത്തുന്നതും അത്ഭുതവുമായിരുന്നു. അപ്പോൾ ഇത് എങ്ങനെ ജീർണിക്കാതെ മരത്തിനുള്ളിലിരുന്നു? ആ വൃക്ഷം പ്രകൃതിദത്തമായ മമ്മിഫിക്കേഷൻ പ്രക്രിയക്ക് അനുകൂല സാഹചര്യം ഒരുക്കുന്ന ഒന്നാണ്. ചെസ്റ്റ്നട്ട് ഓക്കുകളിൽ ടാനിനുകൾ അടങ്ങിയിട്ടുണ്ട്. അവ ജീർണിക്കാതിരിക്കാൻ സഹായിക്കുന്നു. മരത്തിന്റെ ഉള്ളിലെ ടാനിനുകൾ നായയുടെ ഉള്ളിലേക്ക് കടക്കുകയും അത് ഉള്ളിൽ ചീഞ്ഞഴുകുന്നത് തടയുകയും ചെയ്തു. കൂടാതെ വരണ്ട അന്തരീക്ഷ മൂലകങ്ങളിൽ നിന്ന് അഭയം നൽകുകയും ശവത്തിൽ നിന്നുള്ള ഈർപ്പം വലിച്ചെടുക്കുകയും ചെയ്തു. അടിത്തറയിലൂടെ മരത്തിലേക്ക് വലിച്ചെടുക്കപ്പെട്ട വായു ഒരുതരം വാക്വം പ്രഭാവം സൃഷ്ടിച്ചു. ഇത് ഉണക്കൽ പ്രക്രിയക്ക് കൂടുതൽ സഹായമാവുകയും ചെയ്തു. മമ്മി ചെയ്യപ്പെട്ട നായ്ക്കുട്ടിയെ കണ്ടെത്തിയ ശേഷം അപൂർവ കാഴ്ച ലോകത്തിന് കാണിക്കാൻ ഒരു മ്യൂസിയത്തിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ചു. ഇപ്പോൾ സ്നേഹപൂർവ്വം സ്റ്റക്കി എന്ന് വിളിക്കപ്പെടുന്ന നായ സതേൺ ഫോറസ്റ്റ് വേൾഡ് മ്യൂസിയത്തിൽ വസിക്കുന്നു. ഇപ്പോഴും തടി കൊണ്ടുള്ള ശവകുടീരത്തിൽ പൊതിഞ്ഞിരിക്കുന്നു. കൂടാതെ ലോകത്തിന് കാണാനായി പ്രദർശിപ്പിച്ചിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ സതേൺ ഫോറസ്റ്റ് വേൾഡ് എന്ന പേരിൽ മ്യൂസിയം അതിന്റെ വാതിലുകൾ തുറന്നു. കൂടാതെ നായക്ക് സ്റ്റക്കി എന്ന പേരും. രണ്ടായിരത്തി രണ്ടിൽ സതേൺ ഫോറസ്റ്റ് വേൾഡ് നായയുടെ പേരിടൽ അവകാശം പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. സ്റ്റക്കി ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടി. സ്റ്റക്കിയെ കാണാൻ നിരവധി ജനങ്ങൾ വന്നുപോയി. തടിയുടെ മുൻവശത്ത് നിന്ന് നോക്കുമ്പോൾ സ്റ്റക്കിയുടെ കാലുകളും തലയും മുൻ തോളുകളും ദൃശ്യമാണ്. ഒപ്പം അവന്റെ മുകൾ ഭാഗത്ത് ഒരു ചെറിയ തുകൽ സ്ട്രാപ്പും ഒരുപക്ഷെ ഒരു കോളറിന്റെ അവശിഷ്ടങ്ങൾ.
പിന്നിൽ നിന്ന് നോക്കുമ്പോൾ പിൻഭാഗങ്ങളും വാലും ദൃശ്യമാണ്. എല്ലാത്തരം വനവിചിത്രതകളെക്കുറിച്ചും നന്നായി അറിയാവുന്ന ഡിക്സൺ പറയുന്നത്, ഏകദേശം നാല് വയസ്സുള്ളപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലെ ഏതോ ഘട്ടത്തിൽ ചെസ്നട്ട് ഓക്കിന്റെ ചുവട്ടിലെ ഒരു ദ്വാരത്തിലൂടെ അകത്തു കടന്ന സ്റ്റക്കി ഉയരത്തിനനുസരിച്ച് മരത്തിലെ കൂടുതൽ ഇറുകിയ സ്ഥലത്തേക്ക് കയറി. അങ്ങനെ ആ മരം സ്റ്റക്കി എന്ന നായയുടെ ശവകുടീരമായി മാറി. സ്റ്റക്കി സ്ഥലത്ത് കുടുങ്ങിയപ്പോൾ ഓക്ക് ഒരു സംരക്ഷണ അറയായി പ്രവർത്തിച്ചു. വേട്ടക്കാരനോ സാധാരണയായി ചത്ത മാംസം തിന്നുന്ന യാതൊന്നിനും അവന്റെ മണം പിടിക്കാനോ അവനിലേക്ക് എത്താനോ കഴിഞ്ഞില്ല. ഇതാണ് ഡിക്സന്റെ വാദങ്ങൾ. സംഭവിച്ചതിന്റെ പിന്നാമ്പുറ കഥയെക്കുറിച്ച് ഞാൻ ആശ്ചര്യപ്പെടുന്നു, നിങ്ങളോ? പിന്നീട് ഒരു വ്യക്തി ഡിക്സനെ കാണാൻ വരികയും താനാണ് മരം മുറിച്ചതെന്ന് നായയെ കണ്ടെത്തിയതെന്നും അവകാശപ്പെടുകയും ചെയ്യുന്നു. അതിനുശേഷം രണ്ടായിരത്തി പതിനേഴിൽ മറ്റൊരു സംഭവം. രണ്ടായിരത്തി പതിനേഴിൽ നായയുടെ കണ്ടെത്തലിന് ഡിക്സൺ തിരശീല പിൻവലിച്ചു. ഈ മനുഷ്യൻ അലബാമയിൽ നിന്നാണ് വന്നത്. ചെസ്നട്ട് ഓക്ക് മുറിച്ചത് യഥാർത്ഥത്തിൽ ക്രൂവിലെ ഒരു മരം വെട്ടുകാരനായിരുന്നു. ആ അറിവ് അദ്ദേഹത്തെ ഞെട്ടിച്ചു. അങ്ങനെ കഥകൾ നിഗൂഢമായി തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഒരു സന്ദർശകൻ ജോൺ ഡോ ഡിക്സണ് നൽകിയ വിവരമനുസരിച്ച് റോമിലെ ക്രാഫ്റ്റ് കമ്പനി ഒരു ലോഗിംഗ് സംഘം അപ്പർ അലബാമ ജോർജിയ അതിർത്തിയിൽ ക്ലബർണിലും ഹരാൾസണിലും മരങ്ങൾ വിളവെടുക്കുകയായിരുന്നു. മരം വെട്ടുന്നവർ താരതമ്യേന വിദൂരമായ ഒരു പ്രദേശത്തെ കുന്നിൻ പ്രദേശങ്ങളിലെ തടി മുറിക്കാൻ തുടങ്ങി. ചെസ്നട്ട് ഓക്ക് എട്ടടി നീളത്തിൽ മുറിച്ചു. അവർ ഏഴ് സെഷനുകളിലായി മരങ്ങൾ മുറിച്ചു. ഡിക്സൺ വിശദീകരിക്കുന്നു, സ്റ്റക്കി ആ മരത്തിലായിരുന്നു. പ്രകൃതിയാൽ നായക്ക് ലഭിച്ച സംരക്ഷണം അവിശ്വസനീയമാണെങ്കിലും മരം മുറിക്കുന്നതിലും നായക്ക് ലഭിച്ച സംരക്ഷണം അവിശ്വസനീയമാണ്. നാലാമത്തെ കട്ട് മുതൽ മുകൾ ഭാഗത്ത് സ്റ്റക്കി കാത്തിരിക്കുകയായിരുന്നു. ആദ്യം മരം വെട്ടി വീണപ്പോൾ സ്റ്റക്കിക്ക് കേടുപാടുകൾ സംഭവിച്ചില്ല. അത് അവിശ്വസനീയമാണ്. അവർ അവനെ ട്രക്കിൽ കയറ്റിയപ്പോൾ നായക്ക് വീണ്ടും കേടുപാടുകളൊന്നും തന്നെ സംഭവിച്ചില്ല. തടികൾ വീഴുന്നതിലും മുറിക്കുന്നതിലും കടത്തുന്നതിലും ഉൾപ്പെട്ടിരിക്കുന്ന ശക്തി നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ സ്റ്റക്കി ഒരിക്കലും അനങ്ങിയില്ല എന്ന വസ്തുത യാഥാർത്ഥ്യമല്ല എന്ന് തന്നെ ആവാം തോന്നുക. സ്റ്റക്കിയെ മരത്തിൽ ആദ്യമായി കണ്ടപ്പോൾ ഭയന്ന് എല്ലാവരും നിലവിളിച്ചതായി ആണ് പറയപ്പെടുന്നത്. കാരണം അത്ര ഭയപ്പെടുത്തുന്നതായിരുന്നു ആ കാഴ്ച. പല്ലും നഖവും കണ്ടുനിന്ന ആർക്കും തന്നെ ഉത്തരങ്ങളില്ലാത്ത കാഴ്ച. ഇതെങ്ങനെ സംഭവിച്ചു എന്നതായിരുന്നു ചോദ്യം. കണ്ടെത്തലുമായി ബന്ധപ്പെട്ട പസിൽ കഷണങ്ങൾ മാത്രം അവശേഷിക്കെ. എന്നാൽ സ്റ്റക്കിയുടെ ഉത്ഭവത്തെക്കുറിച്ച് എന്താണ്? പ്രശസ്ത വേട്ടക്കാരനായ റോജർ പ്രാറ്ററിലേക്ക് പോവാം. അദ്ദേഹം പറയുന്നത് ആ നായ എവിടെ നിന്നാണ് വന്നതെന്ന് തനിക്കറിയാം, അത് ഏതിനമാണെന്ന് തനിക്കറിയാം, അവനെ നഷ്ടപ്പെട്ടത് ആർക്കാണ് എന്നതും അദ്ദേഹത്തിന് അറിയാം എന്നാണ്. അദ്ദേഹം കുട്ടിക്കാലം മുതൽ ഒരു കൂൺ വേട്ടക്കാരനാണ്. എഴുപത്തൊന്നുകാരനായ പ്രാറ്റർ ലാൻഡറയിൽ നിന്ന് ഏകദേശം അമ്പത് മൈൽ തെക്ക് ഗായിലെ കോൺകോർഡിലാണ് താമസിക്കുന്നത്. എന്നാൽ സ്റ്റക്കിയെ കൈവശം വച്ചിരുന്ന ചെസ്നട്ട് ഓക്കിൽ നിന്ന് ഇരുപത് മൈൽ അകലെയാണ് ഈ സ്ഥലം. പ്രാറ്റർ കൂൺവേട്ടയുടെ ആജീവനാന്ത ഭക്തനാണ്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ അഭിനിവേശം നായ്ക്കളോടുള്ള സ്നേഹമാണ്.
എൻ്റെ നായ്ക്കൾ എൻ്റെ കുടുംബമാണ്. നായ്ക്കളെ ഉണ്ടാക്കിയപ്പോൾ ദൈവത്തിന് ഒരു യഥാർത്ഥ ഉദ്ദേശമുണ്ടായിരുന്നു എന്നും വിശ്വസിക്കുന്ന ഒരു വ്യക്തി. അദ്ദേഹം പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ സ്റ്റക്കിയുടെ കണ്ടെത്തൽ ഒരു കുടുംബ വേട്ടയാടൽ നിഗൂഢതയ്ക്ക് വിരാമമിട്ടു. പ്രാറ്റർ പറയുന്നു, അതെ പ്രാറ്റർ പറയുന്നു, അക്കാലത്ത് അവനെ കണ്ടെത്തിയ ആ പ്രദേശം മുഴുവൻ കനത്ത കൂൺ വേട്ടയിലായിരുന്നു. കാരണം അത് മരം നിറഞ്ഞ കുന്നുകളുടെ ഒരു വലിയ ഭാഗമായിരുന്നു. ഞാൻ ബാർബർ ഷോപ്പിൽ ഇരുന്നപ്പോൾ ചില മരം വെട്ടുന്നവർ കണ്ടെത്തിയ മെത്തുസെലയോളം പ്രായമുള്ള ഈ നായയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. തുടർന്ന് ഹരാൾസൺ കൗണ്ടി പത്രത്തിൽ കഥ വന്നിരുന്നു. പ്രേറ്റർ പറയുന്നതനുസരിച്ച് ഡസൻ കണക്കിന് വേട്ടക്കാർ സ്റ്റക്കിയുടെ ഉടമസ്ഥാവകാശം പ്രഖ്യാപിച്ചു. ചുറ്റുമുള്ള എല്ലാവരും നായയെ അവകാശപ്പെട്ടു. പക്ഷേ സാധ്യതയുള്ള സത്യം എനിക്കറിയാമായിരുന്നു എന്നതാണ് അദ്ദേഹത്തിന്റെ വാദം. ആ നായ എൻ്റെ കസിൻ കീത്ത് റോബിൻസന്റേതായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ തുടക്കത്തിൽ ഒരു വേട്ടയ്ക്കിടെ റോബിൻസൺ ചെസ്റ്റ്നട്ട് ഓക്കിന്റെ കൃത്യമായ ചുറ്റുപാടിൽ ഒരു റെഡ് ബോൺ ഹൗണ്ടിനെ നഷ്ടപ്പെടുത്തി. പ്രേറ്റർ പറയുന്നു, കീത്ത് ആ കാടുകളിൽ ആഴ്ചകൾ ചെലവഴിച്ചു. ആ റെഡ് ബോണിനായി വളരെ കഠിനമായി തിരഞ്ഞു. അവന്റെ നായയെ കണ്ടില്ല. ഒരു തുമ്പും സൂചനയുമില്ല ഇപ്പോൾ ഇത് കണ്ടെത്തിയതുവരെ. ആദ്യം താരതമ്യപ്പെടുത്തുമ്പോൾ ചെസ്റ്റ്നട്ട് നിറത്തിലുള്ള ഒരു red bone hound brown and white ഹൗണ്ടിന്റെ വിവരണവുമായി പൊരുത്തപ്പെടുന്നില്ല. എന്നിരുന്നാലും ഒരു റെഡ് ബോൺ നായക്ക് നെഞ്ചിൽ വെളുത്ത പാടുകളും ചിലപ്പോൾ കൈകാലുകളിൽ വെളുത്ത നിറവും ഉണ്ടാകാം. നായ്ക്കൾ ഒന്നാണെന്ന് പ്രാറ്റർ വിശ്വസിക്കുന്നു. ആ നായ കീത്തിന്റെ ആണെന്ന് അദ്ദേഹം വിശ്വസിക്കുകയും ചെയ്യുന്നു. സതേൺ ഫോറസ്റ്റ് വേൾഡിൽ സ്റ്റക്കി ബഹുമാനത്തിന്റെ ഉറവിടമാണ്. സ്റ്റക്കിയുടെ വാടിപ്പോയതുമായ രൂപം സ്ഥിരമായ പ്രതികരണ ശൃംഖലയെ ഉണർത്തുന്നു. ചില മുതിർന്നവർക്ക് ആദ്യം അല്പം ഭയമാണ്. എന്നാൽ മിക്ക ആളുകളും സ്റ്റക്കിയെ കാണുമ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് അവർക്ക് സങ്കടം തോന്നുന്നു. നായയെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഡിക്സൺ പറയുന്നു, ഒരു കാര്യം ഉറപ്പാണ്, ഞങ്ങൾ അവനെ ഇവിടെ എപ്പോഴും പരിപാലിക്കും. നമ്മൾ എല്ലാവരും പോയിട്ട് വളരെ നാളുകൾക്ക് ശേഷം ആളുകൾ സ്റ്റക്കിയെക്കുറിച്ച് സംസാരിക്കും. എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾ എങ്ങനെ കണ്ടാലും അവൻ വളരെ പ്രത്യേക നായയാണ്. സ്റ്റക്കിയെക്കുറിച്ചുള്ള ഈ വീഡിയോ ഇവിടെ കഴിയുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.